ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമ്മുടെ തനുജ എന്തൊക്കെയോ ഒരു പേപ്പർ കാണിച്ചിട്ട് നമ്മുടെ വളർത്തച്ഛനോടും വളർത്തമ്മയോടും സൈൻ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവര് പറയുന്നുണ്ട് ഞങ്ങൾ മരിച്ചാൽ ഇതിൽ സൈൻ ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ തനുജ ആ വളർത്തച്ഛനെ പിടിച്ച് കാരണത്ത് അടിക്കുന്ന രംഗങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി അതെന്താണ് ആ പേപ്പർ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ കൂട്ടുകാരെ. എന്തായാലും നമ്മുടെ ചന്ദ്രോത്ത് കുടുംബത്തിനെതിരെയുള്ള എന്തെങ്കിലും ആയിരിക്കും അല്ലെ, അത് ഉറപ്പ് തന്നെയാണ്. ഇപ്പുറത്ത് നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലാണെങ്കിലും നമ്മുടെ നന്ദനും പ്രഭാവതിയും ദേവിയും നമ്മുടെ ഗിരിയും കൂടി സിദ്ധാർത്ഥൻ സാറിനെ സിദ്ധാർത്ഥനെ അച്ഛനെ എങ്ങനെ ഇറക്കാം, ജയിലിൽ നിന്നും എങ്ങനെ ഇറക്കാം എന്നുള്ളൊരു കാര്യം ഇങ്ങനെ തീരുമാനിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഗിരി പറയുന്നുണ്ട് എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കണം, നമ്മളിപ്പോ പേടിക്കേണ്ട സമയമാണെന്ന് ഗിരി എല്ലാവരോടും മുൻകൂട്ടി പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ദേവി രാത്രി ഇങ്ങനെ നമ്മുടെ നന്ദൻ കുളിച്ചു കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ നന്ദന്റെ ദേഹത്തെ ആ ഒരു ഇടിപ്പാടുകളും മുറിപ്പാടുകളൊക്കെ കാണുമ്പോൾ നമ്മുടെ ദേവി ഇങ്ങനെ ഭയങ്കരമായിട്ട് അലറി കരയുക. അയ്യോ നന്ദ ഇതെന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ കരയുക. അപ്പൊ ഈ ഒരു ഒച്ചയൊക്കെ നമ്മുടെ പ്രഭാവതി മുറിക്ക് പുറത്തു നിന്നും കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നന്ദൻ ഇങ്ങനെ പറയുന്നുണ്ട് ദേവിയുടെ അടുത്ത് മുറിക്കുള്ളില്, ഇതൊന്നും അമ്മ അറിയരുതട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതും നമ്മുടെ പ്രഭാവതി കേൾക്കുന്നുണ്ട്. അപ്പൊ പ്രഭാവതിക്ക് മനസ്സിലായി നന്ദന് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ടെന്ന്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഇനി പ്രഭാവതി ആഞ്ഞടിക്കുന്ന നിമിഷങ്ങളായിരിക്കുമോ വരാൻ പോകുന്നത്. നമ്മുടെ പ്രഭാവതി ചില്ലറ കാര്യമൊന്നുമല്ലെന്ന് നമുക്ക് ആദ്യത്തെ എപ്പിസോഡുകളിൽ നിന്നും അറിയാം അല്ലെ. ആ ഒരു പവർ തിരികെ വരട്ടെ അല്ലെ പ്രേക്ഷകർ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.